Hello, welcome to my YouTube channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇന്ന് കുറച്ച് നേരത്തെ എണീച്ച് അന്ന് അമ്പലത്തിലേക്കൊക്കെ പോകാമെന്ന് വെച്ച് കുറച്ച് നേരത്തെ എണീച്ചതാണ് കേട്ടോ. പക്ഷേ പുറത്ത് നല്ല മഴയാണ്. പുറത്ത് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് മഴ തോർന്നതിന് ശേഷം അമ്പലത്തിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കിച്ചണത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നീച്ചപ്പോൾ തന്നെ ഒപ്പം മോളേനെ വിളിച്ചു കേട്ടോ. അവളിതാ ഉമ്മർത്ത് പൂവൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പൂവൊക്കെ ഇടൽ കഴിയട്ടെ, അപ്പോഴേക്കും നമുക്ക് വേഗം കിച്ചണിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം പിന്നെ അമ്പലത്തേക്ക് പോവാം. ഞാൻ രാവിലെ നേരത്തെ നീച്ച് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആദ്യം അമ്പലത്തിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നാണ് വിചാരിച്ച്. പക്ഷേ ഇപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. അപ്പോൾ അടുക്കളയിലത്തൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അടയാണ് കേട്ടോ. ഇവിടെ ഓണാവുന്ന സമയത്ത് അട, പഴം പുഴുങ്ങിയത്, പപ്പടം ഇതൊക്കെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അട ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ തന്നെ കുറച്ച് ഇലകളൊക്കെ മുറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് കഴുകി അവിടെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ രാവിലെ ഇപ്പോൾ കഴുകിയിട്ടൊന്നുമില്ല, ജസ്റ്റ് തുടച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് അതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അത് വാട്ടുമ്പോൾ ശ്രദ്ധിക്കുക, ഗ്യാസ് ഇങ്ങനെ അണഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. വാട്ടിയാൽ മാത്രമേ നന്നായിട്ട് വൃത്തിക്ക് അത് മടക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഇലകളൊക്കെ ഞാൻ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനായിട്ട് കുറച്ച് മാവും കൂടെ വേണം. അതിനായിട്ട് ഞാനിവിടെ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന പൊടിയുണ്ടല്ലോ, നല്ല മിനുസമുള്ള പൊടി, അത് ഞാൻ കുറച്ച് എടുത്തിട്ട് അതൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. നമുക്ക് പരത്താനുള്ള ഒരു പാകത്തിനായിട്ടുള്ള ആ ഒരു പരുവത്തിൽ കുഴച്ചെടുത്താൽ മതി. ഞാൻ ഇവിടെ പച്ചവെള്ളം മാത്രം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ കുഴയ്ക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഞാൻ ഇവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. രാവിലെ ഇപ്പോൾ ഇതിനൊക്കെ നിൽക്കാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കില്ല. അതുപോലെ തന്നെ തേങ്ങ ചിരവൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രി ഞാനെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇനിയിപ്പോൾ രാവിലെ ചെയ്യാനായിട്ട് കുറച്ച് എളുപ്പമുണ്ട്. അല്ലെങ്കിൽ എല്ലാം കൂടെ രാവിലെ എല്ലാം കൂടി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ശർക്കരയും അതേപോലെ തേങ്ങയും കൂടിയിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്നത് വെച്ച് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും അതിനുകൊണ്ട്. അതുകൊണ്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർക്കുക. ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് വേണ്ട കേട്ടോ. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള ഇല എടുക്കുക. അതിലേക്ക് നേരത്തെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിൻ്റെ കുറച്ച് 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 ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് അതൊന്ന് അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അത് കൈ കൊണ്ട് തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി തന്നെ എടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് ഒന്ന് അതിലേക്ക് നടുവിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മടക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. രാവിലെ ഇത്രയും തിരക്കുകളുള്ളപ്പോൾ കുറച്ച് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ ഇവിടെയൊക്കെ രാവിലെ ചില ഭാഗത്ത് നമ്മൾ കണ്ടിട്ടില്ലേ, തിരുവനന്തപുരത്തൊക്കെ പായസം പൂളി പറഞ്ഞത്, അവിടുത്തെ ഇഡ്ഡലി സാമ്പാറുണ്ടാക്കും. ഇവിടെയൊക്കെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ആ ദിവസം ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, രാവിലത്തേക്ക് ഉണ്ടാക്കുന്നതാണ്. ഇതേപോലെ അട, അതേപോലെ പഴം, പപ്പടമൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഉണ്ടാക്കുകയാണ്. രാവിലെ ഇതൊക്കെ മെനക്കെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ആ ദിവസം കുറേ പണികളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ തലേന്നെല്ലാം കുറേയൊക്കെ ചെയ്ത് വെച്ചതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് അവിയലുണ്ടാക്കാനുള്ള ഒരു പരിപാടി നോക്കാം. ഇഷ്ടം പോലെ ഉണ്ടല്ലോ പണികൾ. അപ്പോൾ അതൊന്നിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ച് അവിയലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ കഷ്ണങ്ങളൊക്കെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാ ക്യാരറ്റ്, ചേന, ബീൻസ്, അങ്ങനെ കുറച്ച് എല്ലാ കഷ്ണങ്ങളും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കാരണം ഇതിൽ വെന്ത് ഉടഞ്ഞു പോകുന്ന കഷ്ണങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല. കുറച്ച് കട്ടിയുള്ള കഷ്ണങ്ങൾ മാത്രമാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ചേന, അതേപോലെ കായ, ക്യാരറ്റ്, ബീൻസ്, കുറച്ച് വേണമെങ്കിൽ മുരിങ്ങക്കായും കൂടിയും ചേർക്കാം. ഇത്രയാണ് കഷ്ണങ്ങളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിത് കുക്കറിലൊന്നും ഇട്ട് വേവിക്കുന്നില്ല കേട്ടോ. കാരണം ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ചെമ്പിലിട്ട് കൊണ്ട് തന്നെ അതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് അങ്ങനെ വെച്ചിട്ട് വേവിക്കുക. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് ചേർത്ത് നന്നായിട്ടതൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് ഞാൻ പറഞ്ഞത് ഒരുപാട് അരച്ചെടുക്കണ്ട, അത് രണ്ടും കൂടെ വെച്ച് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ വേണ്ടുള്ളൂ. ശരിക്കും ചതയ്ക്കാനേ പാടുള്ളൂ ഇതാട്ടോ. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ തൈരും കൂടിയിട്ട് അരച്ചിട്ടുള്ളത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരയ്ക്കാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അതും കൂടി അരച്ചതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒട്ടും വെള്ളം ഇല്ലാതെ തന്നെ, കാരണം നമുക്ക് സദ്യക്ക് ആവശ്യമുള്ളതല്ലേ, അതുകൊണ്ട് അതിൽ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഒട്ടും വെള്ളം ഇല്ലാതെ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അട അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തായി എന്നുള്ളത് നോക്കാം. അപ്പോൾ ആയിട്ടുണ്ടാവും. നമുക്കത് ഗ്യാസ് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇതാട്ടോ, അട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ബാക്കിയുള്ള ഐറ്റംസും കൂടി കുറച്ച് ഉണ്ടാക്കാനുണ്ട്. സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്, അത് അങ്ങനത്തെ കുറച്ച് ഐറ്റംസും കൂടി ഉണ്ടാക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഉപ്പേരി ഉണ്ടാക്കാം. അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആവും കേട്ടോ. കാരണം എല്ലാം ഇന്നലെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, വേഗം വേഗം ആവും. അപ്പുറത്ത് സാമ്പാർ അവിടെ തിളച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയൊരു പായസം കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ നമ്മൾ ഏതാണ്ട് ഒരു വിധമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ കുറേ നേരം ഇവിടെ നിൽക്കാനും പറ്റില്ല, കാരണം മഴ ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറേ നേരം നമ്മൾ ഇനി അടുക്കളയിൽ തന്നെ നിന്നുകൊണ്ടിരുന്ന അമ്പലം അപ്പളേക്കും അടച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുവിധം പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് വേഗം റെഡിയായിട്ട് നമുക്കിനി വേഗം അമ്പലത്തേക്ക് പോകാനായിട്ട് നോക്കാം കേട്ടോ. ഇതാട്ടോ പൂവിടൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുന്നിൽ നിന്നിട്ട് രണ്ട് ഫോട്ടോയും കൂടി എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഇനി നേരെ അമ്പലത്തിലേക്ക് പോവാം. എല്ലാവരും റെഡി ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോഴാകുമ്പോൾ കുറച്ച് മഴ ഒന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് വേഗം പോയിട്ട് തൊഴുതിട്ട് വരാം. ഇവിടെ പട്ടാമ്പിനുള്ള ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. നോക്കി, ഇന്നലെ രാത്രി എന്ത് മഴയാണ് പെയ്തതെന്ന്. രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. നോക്കിയാൽ പാടത്തൊക്കെ ഒരുപാട് വെള്ളം കുറവായിരുന്നു, ഒക്കെ നിറഞ്ഞ് കവിയാറായിട്ടുണ്ട്. അതിപ്പോൾ രണ്ട് ദിവസത്തെ ഈ രാത്രിത്തെ മഴയിൽ മാത്രമാണ് ഇത്രയും വെള്ളം പൊന്തിയിട്ടുള്ളത്. ഇപ്പോഴും ചെറുതായിട്ട് ചാറിയും കൊണ്ടിരിക്കുന്നുണ്ട്, എന്നാലും കുറച്ച് കുറവുണ്ട് അവിടെ. ഇനിയിപ്പോൾ അവിടെ ഒന്ന് തൊഴുത് വരുന്നത് വരയ്ക്കും ഒന്ന് മഴ ഒന്ന് മാറി നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇതാട്ടോ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ മഴയാണെങ്കിലും അത്യാവശ്യം ഇപ്പോൾ ഒന്ന് മഴ നിന്നപ്പോൾ അത്യാവശ്യം ആളുകളുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം തിരക്കുമുണ്ട്. പക്ഷെ കുറച്ചൊരു മഴയുടെ ഒരു പ്രശ്നം കാരണം ഒന്ന് എല്ലായിടത്തും നല്ലൊരു ചളിപിളിയായിട്ട് ഇങ്ങനെ ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് തൊഴാനും കാര്യങ്ങളൊക്കെ. ഇതാട്ടോ നമ്മുടെ ഭാരതപ്പുഴ കണ്ടോ, വീണ്ടും നല്ല വെള്ളം പൊന്തിയിട്ടുണ്ട് കേട്ടോ. അന്ന് നല്ല മഴ പെയ്തപ്പോൾ ഇതേപോലെ നല്ല അങ്ങനെ മുട്ടാ പാലം മുട്ടാറായതായിരുന്നു. പിന്നൊന്ന് മഴ താന്നപ്പോൾ വീണ്ടും കുറച്ച് താന്നു. ഇപ്പോൾ വീണ്ടും നന്നായിട്ട് വെള്ളം പൊങ്ങി വന്നിട്ടുണ്ട്. എന്തായാലും സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റിയിട്ടോ. നോക്കിയത് അമ്പലത്തിലിട്ടിട്ടുള്ള പൂക്കളാണ്. നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് നല്ല വലിപ്പത്തിലിട്ടിട്ടുണ്ട്. എന്തായാലും സുഖമായിട്ടുള്ളിൽ കയറി തൊഴാനും കാര്യങ്ങളൊക്കെ പറ്റി. കുറച്ച് മഴയുടെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും വേറെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോക്കും കിച്ചണത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് ചെല്ലുക, സദ്യ കഴിക്കുക, ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ കാറും ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തത്. അവിടെ ഭയങ്കര തിരക്കായ കാരണം അങ്ങോട്ട് കയറ്റാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് മുന്നേ ആയിട്ട് നമ്മളവിടെ പാർക്ക് ചെയ്തിട്ട് കുറച്ചങ്ങോട്ട് നടന്നിട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരിക്കട്ടെ. എല്ലാവർക്കും ഹാപ്പി ഓണം.